ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മോഹൻലാൽ ഫാൻസിന് മമ്മൂക്കയോടുള്ള ചതുർത്ഥി കൂടിക്കൂടി വരികയാണ്. എൻ്റെ വീഡിയോൻ്റെ താഴെ പലരും 90%, 90അല്ല 100% മോഹൻലാൽ ഫാൻസ് എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമൻസാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോൻ്റെ താഴെ മോഹൻലാൽ ഫാൻസിൻ്റെ കമൻസ് വായിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കും. ഇത് മമ്മൂട്ടി ചാനലിൻ്റെ മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണ് എൻ്റെ dasettan Thrissur channel നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ താഴെ ഇപ്പോൾ മമ്മൂട്ടി ഫാൻസ് അല്ല കൂടുതൽ വരുന്നത്, മോഹൻലാൽ ഫാൻസാണ്. ഇവർ എന്നെ തെറി പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൂടുതൽ സമയം ഉപയോഗിക്കുന്നത്. എനിക്ക് യാതൊരു പ്രശ്നമില്ല, നല്ലോണം തെറി പറയുക, എന്നാലാണ് എൻ്റെ ചാനൽ കയറി പോവുള്ളൂ. മമ്മൂട്ടി ഫാൻസുകാർ മാത്രമൊന്ന് പറഞ്ഞുകൊണ്ട് ഒരു യാതൊരു ഗുണമില്ല. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ ധാരാളം ചാനലിൽ വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ പറഞ്ഞു വന്നത് അതല്ല, ഇവർ പറയണത് എന്താണെങ്കിൽ മമ്മൂട്ടി സിനിമകളാണ് ഞങ്ങൾ തിയേറ്ററിൽ പോയി പോലും കാണില്ല. എത്ര നല്ല സിനിമ എന്ന് പറഞ്ഞാലും ഞങ്ങൾ തിയേറ്ററിൽ പോയി കാണില്ല, ആ നാടക അഭിനയം കാണാൻ ഞങ്ങൾക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലാണ് അവർ കളിയാക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ഞാൻ കണ്ടു 2-3 പോസ്റ്റുകൾ ഫേസ്ബുക്കിലും കണ്ടു. ജനുവരിയിൽ ഇറങ്ങിയ സിനിമകളിൽ Avanazhi disaster, Vadakkan Veeragatha disaster, Dominic and ladies purse disaster എന്ന് പറഞ്ഞിട്ട് ഇവർ Dominic and ladies purse എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി ചെയ്ത സിനിമയാണ് മക്കളെ. മമ്മൂട്ടിയാണ് സിനിമയുടെ പ്രൊഡ്യൂസർ, അല്ലാണ്ട് വേറെ ആളുകളല്ല. ഡ്രൈവറും വീടിലെ പണിക്കാരനൊന്നല്ല ചെയ്തിട്ടുള്ളത്, മമ്മൂട്ടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്വന്തം സിനിമയാണ്. നിങ്ങൾ ഈ പറയുന്ന എഴുതുന്ന ആളുകൾ നിങ്ങൾ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമയിലെ പ്രതിഫലം വേണമെങ്കിൽ എഴുതിയെടുത്താൽ മതി. ആ കൂടി 8 കോടി രൂപയാണ് ആ സിനിമയ്ക്ക് ചിലവായിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് ആ സിനിമ കണ്ടറിയാം, ഏതൊരു മന്ദബുദ്ധിക്ക് സിനിമ കണ്ടറിയാം. ആ സിനിമയിൽ എത്ര ലോക്കൽ നടന്മാർ അഭിനയിക്കുന്ന സിനിമയേക്കാളും ലോ കാസ്റ്റ് രീതിയിലാണ് പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അത്രയും താഴ്ന്ന രീതിയിൽ അറിയുന്നവരാരുമില്ല. മറ്റുള്ള ലോ കാസ്റ്റ് നടന്മാരുടെ സിനിമകളാണെങ്കിൽ പോലും നമ്മൾ അറിയുന്ന ഫേമസ് ആയിട്ടുള്ള നടന്മാരൊക്കെ ഉണ്ടാവും. ഇതിലാരും അറിയണവരില്ല. മമ്മൂട്ടിയും അതുപോലെ തന്നെ ഗോകുൽ സുരേഷിനും ആൾക്കാരൊന്നും അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. സുരേഷ് ഗോപിയുടെ മോനാന്ന് മാത്രം. അവൻ എത്ര കൊടുക്കണം എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. ഗൗതം വാസുദേവ മേനോനാണ് ഉള്ളത് പിന്നീട്. അത് ആളാണെന്ന് ഫീൽഡ് ഔട്ടായി നിൽക്കുന്ന സമയമാണ്, അല്ലാണ്ട് കത്തി ജ്വലിച്ച് തമിഴ്നാട്ടിൽ നിൽക്കുന്ന സമയമൊന്നുമല്ല. അങ്ങനെ വേണമെങ്കിൽ വിചാരിച്ച് 8 കോടി അല്ലെങ്കിൽ 9 കോടി ചിലവായി സിനിമയ്ക്ക്, ഏകദേശം 20 കോടി ചിലവായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേഫാണ്. അല്ലാണ്ട് ഡിസാസ്റ്റർ എന്ന് നിങ്ങൾ എഴുതി വെക്കേണ്ട ആവശ്യമില്ല. ഡിസാസ്റ്റർ ഒന്നും ഒരിക്കലല്ല. നിങ്ങൾ അങ്ങനെ എഴുതി വെക്കണമെങ്കിൽ നിങ്ങളുടെ വില പോവുകയാണെന്ന് അർത്ഥം. ആവനാഴി എന്ന് പറഞ്ഞാൽ വമ്പൻ ഹിറ്റായുള്ള പണ്ടത്തെ സിനിമ, ആ സിനിമ വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ആ സിനിമ കളക്ട് ചെയ്തില്ലെങ്കിലും അത്രേ ഉള്ളൂ. കാരണം അത് ആവനാഴി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളവർക്ക് എത്ര രൂപ ചിലവായിയെന്നുള്ള അവർക്കറിയാം. അതേപോലെ തന്നെ വടക്കൻ വീരഗാഥ ഇപ്പോഴും എല്ലാ തിയേറ്റർ ഒരുവിധം തിയേറ്ററിലൊക്കെ ഇപ്പോഴും കളിച്ചു, ഒരു ഷോ ആണെങ്കിലും ഒരു ഷോ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല ഏകദേശം 1.5 കോടി 2 കോടിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് ആ സിനിമ. അതിന് ഡിസാസ്റ്റർ എന്നൊന്നും എഴുതേണ്ട ആവശ്യമില്ല. മാത്രമല്ല അത് പുതിയ സിനിമയല്ല. ഇനി അത് ആരും കണ്ടില്ലെങ്കിൽ തന്നെ ആർക്കും വിഷമമില്ല. കാരണം അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള PVGയുടെ PV ഗംഗാധരൻ്റെ മക്കളാണ് ചെയ്തിട്ടുള്ളത്. അവരതൊരു അവരുടെ അച്ഛന് വേണ്ടിയിട്ടൊരു എന്താ പറയുക ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അവർക്ക് എന്നാലും ആ സിനിമ വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് ഇറക്കാൻ തന്നെ എത്ര കോടി രൂപ ചിലവായിട്ടുണ്ടാവും? 1 കോടി രൂപ ചിലവായിട്ടുണ്ടാവില്ല, നമുക്കറിഞ്ഞൂടാ. അതൊക്കെ ഡിസാസ്റ്റർ എന്നൊക്കെ എഴുതി വെക്കണമെങ്കിൽ ഇവരെ മനോവികാരം നിങ്ങൾ ആലോചിച്ച് നോക്കുക. അത്രയും തരം താന്നു കൊണ്ടിരിക്കുകയാണ് മോഹൻലാൽ ഫാൻസ്. ഏറ്റവും വലിയ ഉദാഹരണം എന്താണെങ്കിൽ, ഒരു നല്ല സിനിമ അടുത്ത കാലത്ത് നിങ്ങൾക്കൊരു സിനിമ മോഹൻലാലിൻ്റെ നല്ലൊരു സിനിമ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു സിനിമ, കുറേ ഒന്നും വേണ്ട, ഒരൊറ്റ സിനിമ പറഞ്ഞാൽ മതി. അടുത്ത കാലഘട്ടത്തിൽ ഒരു 10 കൊല്ലത്തിൽ ഒരു സിനിമ മോഹൻലാലിൻ്റെ ഉണ്ടോ നിങ്ങൾക്ക് നല്ലതും കാണിക്കാൻ? ഒരു സിനിമ പോലും ഇല്ല. നമ്മൾ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ തന്മാത്ര, ഭ്രമരം അങ്ങനെയുള്ള സിനിമകൾ അത് കഴിഞ്ഞ് അവാർഡ് നിർണയത്തിന് പോലും വന്നില്ലേ. പക്ഷേ എല്ലാ കൊല്ലം മമ്മൂട്ടി ഉണ്ടാവും, എല്ലാ കൊല്ലവും മമ്മൂട്ടി മത്സരിക്കുന്നുണ്ട്, അവാർഡിൽ മത്സരിക്കുന്നുണ്ട് എല്ലാ കൊല്ലം. ഇത്രയും പ്രായമായിട്ടുള്ള മമ്മൂട്ടി എല്ലാ കൊല്ലവും ഉണ്ട്. ഈ കൊല്ലം വരെ ഭ്രമയുഗം, നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, പുഴു, ഈ വക സിനിമകളൊക്കെ ലൈവാണ്. ആളെ വെറൈറ്റി വെറൈറ്റി റോളുകളാണ്. അല്ലാണ്ട് വെറുതെ മിഷ്യൻ കണ്ട് പിടിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് നടന്ന് 100 കോടി കിട്ടി 200 കോടി കിട്ടും അല്ലെങ്കിൽ കിട്ടും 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 എന്ന് പറഞ്ഞ് നടക്കണതല്ല. അതൊന്നല്ല സിനിമ. അതൊക്കെ ഇപ്പോഴത്തെ അടുത്ത കാലത്തുണ്ടായ ട്രെൻഡല്ലേ നിങ്ങൾക്ക് കോടികൾ കിട്ടണത്. അത് 200 കോടി 300 കോടി ചിലവാക്കിയിട്ട് 100 കോടി കിട്ടിയ എന്താ കാര്യം? ഇവിടെ അങ്ങനെയല്ല. 10 കോടി ചിലവാക്കിയിട്ട് 50 കോടി ഉണ്ടാക്കലും 20 കോടി ചിലവാക്കിയിട്ട് 100 കോടി ഉണ്ടാക്കലും 30 കോടി ചിലവാക്കി 80 കോടി ഉണ്ടാക്കലാണ്. അത് മാത്രമല്ല, അത്ര നല്ല സിനിമകൾ ഇപ്പോൾ കണ്ടില്ലേ, വിദേശ രാജ്യങ്ങളിൽ ലണ്ടനിൽ പോലും ബ്രഹ്മയുഗം ഇട്ടിട്ടാണ് പഠിക്കുന്നത് അവർ. അപ്പോൾ നിങ്ങൾ ഫ്രസ്ട്രേഷൻ നിങ്ങൾ അവസാനിപ്പിച്ച് വെറുതെ കുടുംബത്ത് മിണ്ടാണ്ടിരുന്ന് നിങ്ങൾ വെറുതെ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് ചിലച്ചിട്ടൊന്നും യാതൊരു കാര്യം. നിങ്ങൾക്ക് ഒരു അടുത്ത കാലത്ത് ഒരു നല്ല സിനിമയുടെ പേര് നിങ്ങൾക്ക് പറയാനില്ലല്ലോ. പിന്നെ എന്തിനു നിങ്ങൾ വന്നിട്ട് കഥയ്ക്കിൻ്റെ ആവശ്യം? ഒരു സിനിമയുടെ പേര് പറയും, അഭിനയമുള്ള ഒരു സിനിമയുടെ പേര് പറയും. നല്ലൊരു മോഹൻലാലിൻ്റെ നല്ലൊരു നടനായിട്ടുള്ള നല്ലൊരു അഭിനയമുള്ള ഒരു സിനിമ അടുത്ത കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ സിനിമയുടെ പേര് നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യും. അല്ല മമ്മൂട്ടീനെ ഞോണ്ടാൻ നിൽക്കാൻ നിങ്ങൾക്ക് മോഹൻലാലിൻ്റെ ഒരു നല്ലൊരു സിനിമയുടെ പേര് പറയും. ഇനി വരാൻ പോകുന്ന ഗുണ്ടുകളുടെ പരമ്പരയാണ്. മമ്മൂക്കയുടെ ഗുണ്ടുകളുടെ എന്നല്ല പരമ്പരയല്ല വരാൻ പോകുന്നത്, മമ്മൂക്കയുടെ വെറൈറ്റി വെറൈറ്റി സിനിമകളാണ് വരാൻ പോകുന്നത്. ഞങ്ങൾക്ക് അഭിമാനമാണ് മമ്മൂക്കയുടെ അടുത്ത സിനിമകളെന്ന് പറയുമ്പോൾ നമുക്ക് വരാൻ പോകുന്നത് ഈ സൈനൈഡ് മോഹൻ്റെ കഥ, അല്ലെങ്കിൽ ദാരികനും കാളിയും അതിൻ്റെ ആ ക്യാരക്ടർ തമ്മിലുള്ള വിനായകൻ നായകനും മമ്മൂക്ക വില്ലനായുള്ള സിനിമ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കതൊരു വികാരമാണ്. കാരണം ഗംഭീര പെർഫോമൻസ് തന്നെയായിരിക്കും. ബസൂക്കയായാലും ബസൂക്കൊരു എന്താ പറയുക ഒരു മൈൻഡ് ഗെയിം പ്രോഗ്രാം, ഒരു വെറൈറ്റിയുള്ള ട്രീറ്റ്മെൻറ്റുള്ള സിനിമയാണ്. എന്തായാലും വെറൈറ്റി ഉണ്ടായിരിക്കും അതിൽ. അതേപോലെ തന്നെ നിതീഷ് സഹദേവൻ സംവിധാനം ചെയ്യാൻ പോകുന്ന പുതിയ സിനിമ അത് എന്തായാലും വെറൈറ്റി ആയിരിക്കും. അതായത് പാറശാല ഭാഗത്തുള്ള ഭാഷയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വെറൈറ്റി സിനിമയാണ്. അങ്ങനെ ഓരോ സിനിമകളും വരാൻ പോകുന്നതൊക്കെ നമുക്ക് നല്ല ധൈര്യമുള്ള സിനിമകളാണ്. അല്ലാണ്ട് മോഹൻലാലിൻ്റെ സിനിമകളെ പോലെ തുടരും, അതേപോലെ തന്നെ ഹൃദയപൂർവ്വ സത്യനന്തിക്കാടൊക്കെ ഫീൽഡിൽ നിന്ന് പോയാലോ മക്കളെ. സത്യനന്തിക്കാടിന് എന്തൊക്കെ ചെയ്യാൻ ഇനി പറ്റുക? ഇന്നത്തെ കാലത്ത് സത്യനന്തിക്കാടിൻ്റെ സിനിമകൾ വല്ല കാര്യമുണ്ടാ? എന്ത് ചെയ്ത് കാണിച്ചാലും സത്യനന്തിക്കാടിൻ്റെ സിനിമ ഇത്രയ്ക്ക് പേരിലൊന്ന് 100% ഞാൻ എഴുതി തരാം. തുടരും എന്ന സിനിമ പിന്നീട് ഇത്തിരി എനിക്കിത്തിരി ഹോപ്പുള്ളത് തുടരും എന്നുള്ളൊരു മര്യാദയുള്ള സിനിമ, തരുൺ മൂർത്തിയുടെ ഒരു പുതിയ, അതേപോലെ തന്നെ അനൂപ് മേനോൻ്റെ സിനിമ. അനൂപ് മേനോനൊക്കെ ഫീൽഡ് ഔട്ട്, അതായത് ഒരു ഫീൽഡ് ഔട്ടായ ആൾക്കാരെ കൊണ്ട് പിന്നെ രണ്ടാമത് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല. തിളങ്ങി നിൽക്കുന്ന പിള്ളേർ, ചെറുപ്പക്കാർ പിള്ളേരുണ്ട്. ആ ചെറുപ്പക്കാരുടെ പിള്ളേരുടെ പേരിൽ അല്ലെങ്കിൽ പിള്ളേരുടെ സിനിമകളിൽ അഭിനയിച്ചാൽ നമുക്ക് പിന്നെയൊരു എന്തെങ്കിലും വെറൈറ്റി, മമ്മൂക്ക പറഞ്ഞ പോലെ ഏതെങ്കിലും പുതിയ ചെറുപ്പക്കാരുടെ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അവൻ്റെ ആദ്യത്തെ സിനിമയാണ്, അവൻ പരമാവധി അവൻ്റെ കഴിവ് അവൻ ഉപയോഗിക്കും. അവൻ്റെ കയ്യിലുള്ള മുഴുവൻ സംഭവങ്ങളും അവൻ പുറത്തേക്കിടും. അതുകൊണ്ടാണ് അവൻ്റെ ആദ്യത്തെ സിനിമകളിൽ മമ്മൂക്ക അഭിനയിക്കുന്നത്. ഇത് വരാൻ പോകുന്ന സിനിമകളിലൊക്കെ അമ്പീസ പടങ്ങളാണ്, ആകെ എല്ലാ അമ്പീസ പടങ്ങളാണ്. ഇപ്പോൾ വരാൻ പോകുന്നതിൽ ആകെ 50 പൈസ ആണെങ്കിലും കുറേ കോടികൾ ചിലവാക്കിയുള്ള എമ്പുരാൻ എന്തോരം ഉണ്ടാവും. നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്കുക. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഇപ്പോൾ എന്തിട്ട് കാണിക്കുക, കുറേ മിഷൻ കണ്ടും വെടിവെപ്പും ചെയ്തുകൊണ്ട് സിനിമയാവും. ഒക്കെ ആലോചിച്ചിട്ട് മമ്മൂക്കേനെ താറടിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മോഹൻലാലിൻ്റെ അടുത്ത കാലത്ത് തന്മാത്രയും ഭ്രമരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നല്ല സിനിമയാണെങ്കിൽ അതിന് പേര് താഴെ കുറിക്കാൻ മറക്കണ്ട. ദൃശ്യം കൃഷ്യം എന്ന് എഴുതണ്ട, കാരണം അത്ര വലിയ അത് മോഹൻലാൽ അഭിനയിച്ച് തകർത്ത സിനിമയൊന്നുമല്ല, ആ പേരൊന്നും ഇവിടെ എഴുതണ്ട. ഭ്രമരം ഓക്കെ, തന്മാത്ര ഓക്കെ, അതിന് ശേഷം ഒരു സിനിമയും മോഹൻലാലിൻ്റെ ഗംഭീര സിനിമ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്നും.